ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലൊക്കെ നല്ലൊരു ഉറപ്പുള്ളൊരു അഴ എങ്ങനെ കെട്ടാമെന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മരത്തിൽ കെട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ക്രോസാക്കി ചുറ്റിയിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ എക്സിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് വലിച്ച് ടൈറ്റാക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇതേപോലൊരു സ്ലിപ്പറിനോട്ട് ഇടാം. നമുക്ക് ഇത് ആവശ്യം കഴിഞ്ഞിട്ട് ഈ കെട്ട് കയറിൻ്റെ എൻഡ് വലിച്ചാൽ കെട്ട് പെട്ടെന്ന് അഴിയും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത മരത്തിലേക്ക് വലിച്ച് കെട്ടും. ഈ മരത്തിലാണ് കെട്ടുന്നത്. അപ്പോൾ അതിന് കുറച്ചടുത്തായിട്ട് നമുക്കിവിടെ ഒരു കെട്ടിടണം. ഇതേപോലെ അങ്ങനെ മടക്കി പിടിച്ചിട്ട് ഒന്ന് ചുറ്റുക കയറിൻ്റെ എൻഡ്. എന്നിട്ട് ആ കയറിൻ്റെ ലാസ്റ്റ് ഭാഗം കൊണ്ട് ഇതേപോലെ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കെട്ട് കിട്ടും. ഇതാണ് ഫിഗർ എയ്റ്റ് knot. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടാണ് വലിച്ച് ടൈറ്റാക്കുന്നത്. അപ്പോൾ ആ കയറിൻ്റെ എൻഡ് മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ ഫിഗർ എയ്റ്റ് നോട്ടിൻ്റെ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് കയറിൻ്റെ എൻഡ് വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് വരും. നമ്മളിപ്പോൾ എൻ അത് വിട്ടാലും ആ കെട്ട് അങ്ങോട്ട് ലൂസായി പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇനി നമ്മൾ മരത്തിലൊന്ന് ചുറ്റുക. ഇതേപോലെ ചുറ്റിയിട്ട് ഇതേപോലെ രണ്ട് അത് ഒന്ന് ചുറ്റിയിട്ട് ഒരു ലാസ്റ്റ് ഒരു ഒരു കെട്ടിട്ട് വെച്ചാൽ മതി. ഇനി എങ്ങനെ ആയാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.